ഒന്ന് സ്നേഹിച്ചു പോയി എന്നതിന്റെ പേരിൽ അതിക്രൂരമായി ഷാരോൺ എന്ന് പറഞ്ഞ യുവാവിനെ കൊലപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഗ്രീഷ്മ. ഷാരോണിനെ കൊലപ്പെടുത്തിയതിനു ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു, എന്നെ വിട്ട് ഒഴിഞ്ഞു പോകുന്നില്ല, വേറെ എനിക്ക് ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല, ശിക്ഷ കിട്ടുമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ കൂടിപ്പോയ ഒരു ജീവപര്യന്തം പതിനാല് വർഷം, ഒരു മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ഞാൻ പുറത്തിറങ്ങും, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം എന്ന് ഒരു കൂസലും ഇല്ലാതെയാണ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഉദ്യോഗസ്ഥർ പോലും അന്തം വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഗ്രീഷ്മയ്ക്ക് എന്തായാലും വധശിക്ഷ തന്നെ കിട്ടണം എന്നാണ് വക്കീൽ വാദിക്കുന്നത്. ഇതിന് പ്രതിഭാഗം വളരെയധികം ന്യായീകരിക്കുന്നുണ്ട്. അതിന് പറഞ്ഞ കാരണമാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. കാരണം പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിനാല് വയസ്സാണ് ഗ്രീഷ്മയ്ക്ക്, മാത്രമല്ല നല്ല വിദ്യാഭ്യാസമുണ്ട് എന്നാണ്. ഇതുപോലെ ജോലിക്ക് ആളെടുക്കുന്ന വല്ല സംഭവമാണോ ഏ ഇരുപത്തിനാല് വയസ്സ് നല്ല വിദ്യാഭ്യാസം എന്ന് പറയാൻ? ഇതൊരു കൊല ചെയ്ത പെൺകുട്ടിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കരുത് എന്ന് പറയുന്നതിന് പ്രതിഭാഗം വാദിക്കുന്നതാണ്. ഇതെവിടുത്തെ വാദമാണെന്നൊന്നും എനിക്കറിയില്ല. കാര്യം അപ്പോൾ വിദ്യാഭ്യാസവും നല്ല പഠിത്തമുള്ളവർക്ക് ആർക്കും കൊല ചെയ്തുകൊണ്ട് ആരെ വേണമെങ്കിലും എന്തും ചെയ്തുകൊണ്ട് പറയാം എനിക്ക് പഠിത്തമുണ്ട്, എന്നെ വെറുതെ വിടണം, അല്ലെങ്കിൽ ശിക്ഷ ഇളവ് നൽകണം എന്നൊക്കെ പറഞ്ഞു. ഇതിന് ഗ്രീഷ്മ വാദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. തൻ്റെ നഗ്നചിത്രം പകർത്തി പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു സംഭവമൊക്കെ ഇപ്പോഴാണ് ഗ്രീഷ്മ പറയുന്നത്. ഈ ഒരു വാദം കോടതിയിൽ നടക്കുമ്പോൾ, അതായത് ശിക്ഷ വിധിക്കുന്നതിന് മുന്നോടിയായി നടക്കുന്ന വാദം കോടതിയിൽ നടക്കുമ്പോഴാണ് ഗ്രീഷ്മ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരുപക്ഷെ ഒരു ജീവപര്യന്തത്തിൽ ഒതുങ്ങില്ല, പതിനാല് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്ന് ഗ്രീഷ്മയ്ക്ക് തന്നെ തോന്നിക്കാണും. പക്ഷേ ഇപ്പോഴും ഒരു കാരണവശാലും കൂസലില്ല എന്ന് പറയുന്നത് അച്ചട്ടാണ്. കാര്യം ഇപ്പോഴും താൻ കൊല ചെയ്തത് തൻ്റെതായ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഗ്രീഷ്മ സംസാരിക്കുന്നത്. ഈ പറയുന്ന ഷാരോണിനെ കല്യാണവും കഴിപ്പിച്ച് ഹണിമൂൺ വരെ ആഘോഷിച്ചതിന് ശേഷമാണ് ഈ ഒരു ജ്യൂസിൽ വിഷം നൽകി കൊടുത്ത് കൊന്നത്. അതിക്രൂരമായ ഒരു മനസ്സിന്റെ ഉടമയാണ് ഗ്രീഷ്മ എന്നാണ് അവിടെ അഭിഭാഷകൻ വാദിച്ചത്. അത് അഭിഭാഷകൻ തന്നെ പറഞ്ഞു. കാര്യം ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരു പെൺകുട്ടി ആയിരുന്നിട്ട് പോലും ഈ ബുദ്ധിയും കഴിവും ഒക്കെ ഉപയോഗിച്ചത് ഒരു വ്യക്തിയെ കൊല്ലാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വ്യക്തിയൊക്കെ പുറം ലോകത്ത് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഈ അഭിഭാഷകൻ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ. കാരണം ഈ പെൺകുട്ടിക്ക് എന്തായാലും വധശിക്ഷ തന്നെ നൽകണമെന്നാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. പല വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റും ന്യൂസിന് താഴെ വരുന്ന കമന്റും ഒക്കെ എല്ലാവരും പറഞ്ഞത് കുറഞ്ഞ പക്ഷം വധശിക്ഷ തന്നെ നൽകണം, എന്നാലേ മറ്റുള്ളവർക്ക് ഇതൊക്കെ ഒരു പാഠമാവൂ. സ്ത്രീയാണ്, ഇരുപത്തിനാല് വയസ്സാണ്, അല്ലെങ്കിൽ പഠിത്തമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു ആനുകൂല്യം കൊടുക്കരുത് എന്നാണ് പലരും ഇപ്പോഴും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.